നമസ്കാരം. ലഹരി മരുന്നുകളുടെ പേരിൽ ഏറ്റവും ഒടുവിൽ എഴുതി ചേർക്കാനായി പുതിയ അവതാര പിറവി രംഗത്ത് വന്നിരിക്കുകയാണ്. പേര് ഹൈഡ്രോ കഞ്ചാവാണ്. കഴിഞ്ഞ ദിവസം തായ്ലാന്റിൽ നിന്നും കർണാടകയിലെ ബാംഗ്ലൂർ എയർപോർട്ട് വഴി കേരളത്തിലേക്ക് കടത്താൻ ശ്രമിച്ച 31 കിലോ ഹൈഡ്രോ കഞ്ചാവുമായി ഏഴ് പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. പതിവ് പോലെ അറസ്റ്റിലായ ഏഴ് പേരിൽ ആറ് പേരും മലയാളികളാണ്. അന്താരാഷ്ട്ര വിപണിയിൽ 3 കോടി രൂപ വിലമതിക്കുന്ന 3.31 കിലോ ഹൈഡ്രോ കഞ്ചാവുമായി കാസർഗോഡ് സ്വദേശി ഉൾപ്പെടെ ഏഴു പേരെയാണ് കർണാടക പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കാസർഗോഡ് സ്വദേശികളായ മെഹ്റൂഫ്, റൌഫ്, കണ്ണൂരിലെ റിയാസ്, കോഴിക്കോട് എടപ്പാളിലെ യഹിയ CH, കർണാടകയിലെ കൊടക് സ്വദേശിയായ AU Nasruddin, കുഞ്ചിയിലെ അഹനാസ്, ബൊട്ടോളിയിലെ വാജിദ് എന്നിവരെയാണ് കൊടക് SP K രാമരാജയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. തായ്ലാന്റ് ബാങ്കോക്കിൽ നിന്നും വിമാനമാർഗം ബാംഗ്ലൂർ വിമാനത്താവളത്തിൽ എത്തിച്ച ഹൈഡ്രോ കഞ്ചാവുമായി കർണാടകയിലെ ഗോണിക്കുപ്പയിൽ എത്തിച്ചതായി പോലീസിന് രഹസ്യവിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഗോണിക്കുപ്പയിൽ നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടാൻ സാധിച്ചത്.
ನಿಂತ್ಕೊಳ್ಳಿ, ನಿಂತ್ಕೊಳ್ಳಿ, ಅವನು ಮುಂದೆ ಹೋಗಿ.
ನೀವು ಮುಂದೆ ಮುಂದೆ ಹೋಗ್ಬೇಕು ನೀವು ಸರ್.
ನೀವು ಪಂಚಸ್ ಮುಂದೆ ಇರಿ.
ಹೌದಾ?
ಒಂದಲ್ಲ ಹೋಗ್ಬೇಕು.
കഞ്ചാവ് കടത്തിനുപയോഗിച്ച സ്വിഫ്റ്റ് കാറും പോലീസ് കണ്ടെടുത്തു. അന്താരാഷ്ട്ര മയക്കുമരുന്ന് റാക്കറ്റുകളുമായി നേരിട്ട് ബന്ധമുള്ളവരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. നേരത്തെ ദുബായിലേക്കും മറ്റ് അറബ് രാജ്യങ്ങളിലേക്കും ഹൈഡ്രോ കഞ്ചാവ് കടത്താനായി ആധുനിക രീതിയിൽ കൃഷി നടത്തിയിരുന്ന ഒരു സംഘത്തെ വിരാജ്പേട്ടയിൽ വെച്ച് പോലീസ് സംഘം പിടികൂടിയിരുന്നു.
ഇവരുമായി പ്രതികൾക്ക് ഒഴിഞ്ഞുമാറാൻ സാധിക്കാത്ത രീതിയിലുള്ള ബന്ധമുണ്ടെന്നും കർണാടക പോലീസ് പറയുന്നു. അതേസമയം കൊച്ചിയിൽ നിന്നും ഈ സംഘത്തെ നയിച്ചിരുന്ന മെഹ്റൂഫ് പ്രതികളെ പോലീസ് പിടികൂടിയതോടെ തായ്ലാന്റിലേക്ക് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ കൊച്ചി എയർപോർട്ടിൽ വെച്ച് വൈഭവ് സക്സേന ഐപിഎസും കൊച്ചി എയർപോർട്ട് ഇമിഗ്രേഷൻ ഓഫീസറായ കൃഷ്ണരാജ് ഐപിഎസിന്റെയും സഹകരണത്തോടെ മടിക്കേരി ഇൻസ്പെക്ടർ ഓഫ് പോലീസ് അനൂപ് മടപ്പയ്ക്ക് കൈമാറി.
D10 ಪಿದೈ ಬತ್ರಿ ಅಪ್ಪ.
സാധാരണ കഞ്ചാവിനേക്കാൾ നിരവധി ഇരട്ടി ലഹരി നൽകുന്ന വസ്തുവാണ് ഹൈഡ്രോ കഞ്ചാവ്. എയർ കണ്ടീഷൻ ചെയ്ത മുറിയിൽ വിവിധ തരം കൃത്രിമ വെളിച്ചവും വെള്ളവും ഉപയോഗിച്ചാണ് ഹൈഡ്രോ കഞ്ചാവ് കൃഷി ചെയ്യുന്നത്. നേരത്തെ ഇത്തരത്തിലുള്ള കൃഷിയാണ് കർണാടക പോലീസ് തകർത്തത്. തുടർന്ന് ഈ ലഹരി വസ്തുക്കൾക്ക് ആവശ്യക്കാർ ഏറെ ആയതുകൊണ്ടാണ് തായ്ലാന്റിൽ നിന്നും ഇവർ ഇറക്കുമതി ചെയ്തത്. നന്ദി, നമസ്കാരം.